നമസ്കാരം. waqf ഭൂമി തർക്കവുമായി ബന്ധപ്പെട്ട് ജുഡീഷ്യൽ അന്വേഷണം നടത്താനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ munambam സമരസമിതി. തർക്കപരിഹാരം വീണ്ടും നീണ്ടുപോവാനാണ് സാധ്യതയെന്നും അതിനാൽ സമരം തുടരുമെന്നും സമരസമിതി അറിയിച്ചു. തീരുമാനം നിരാശാജനകമാണ്. കുടിയിറക്കില്ലെന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല, തങ്ങളുടെ അവകാശങ്ങൾ ഉറപ്പാക്കണം. ജുഡീഷ്യൽ കമ്മീഷൻ പ്രഹസനമാണെന്നും പ്രതിഷേധക്കാർ പ്രതികരിച്ചു. സർക്കാർ തീരുമാനത്തെ തള്ളി പ്രദേശവാസികൾ മുനമ്പത്ത് പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനം നടത്തി. munambam waqf ഭൂമി പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ നിയോഗിക്കാൻ തീരുമാനമായതാണ് സമരക്കാരെ ചൊടിപ്പിച്ചത്. ഭൂമിയുടെ ഉടമസ്ഥർക്ക് റവന്യൂ അധികാരം നഷ്ടമായതടക്കമുള്ള വിഷയങ്ങൾ ജസ്റ്റിസ് CN Ramachandran Nair commission പരിശോധിക്കുമെന്നായിരുന്നു സർക്കാർ യോഗത്തിലെ തീരുമാനം. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. munambam പ്രശ്നപരിഹാരത്തിനായി മുഖ്യമന്ത്രി ഇന്ന് വിളിച്ചു ചേർത്ത ഉന്നതതല യോഗത്തിലാണ് തീരുമാനമായത്.
നിങ്ങൾക്കുണ്ടോ മനുഷ്യത്വം? നിങ്ങൾക്കുണ്ടോ മനുഷ്യത്വം? നിങ്ങൾക്കുണ്ടോ മനുഷ്യ സ്നേഹം? നിങ്ങൾക്കുണ്ടോ മനുഷ്യ സ്നേഹം? പട്ടിണി എത്ര കിടന്നാലോ, പട്ടിണി എത്ര കിടന്നാലോ പിന്മാറില്ലെന്നോർത്തോളൂ, പിന്മാറില്ലെന്നോർത്തോളൂ, പിന്നോട്ടില്ലെന്നോർത്തോളൂ, പിന്നോട്ടില്ലെന്നോർത്തോളൂ. സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. ഞങ്ങളുടെ നാടിനെ രക്ഷിക്കാനായി, ഞങ്ങളുടെ നാടിനെ രക്ഷിക്കാനായി മരണം വരെയും സമരം ചെയ്യും, മരണം വരെയും സമരം ചെയ്യും. വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ, വോട്ട് ബാങ്കിനെ പീഡിപ്പിക്കാൻ പാവങ്ങളുടെ നെഞ്ചത്ത്, പാവങ്ങളുടെ നെഞ്ചത്ത് ആണിയടിച്ച സർക്കാരെ, ആണിയടിച്ച സർക്കാരെ ഞങ്ങൾ തിരിച്ചടിച്ചെന്നാൽ, ഞങ്ങൾ തിരിച്ചടിച്ചെന്നാൽ താങ്ങില്ലെന്നോർത്തോളൂ. ഞങ്ങളുടെ മണ്ണ് തന്നില്ലെങ്കിൽ, ഞങ്ങളുടെ മണ്ണ് തന്നില്ലെങ്കിൽ, ഞങ്ങളെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ, ഞങ്ങളെ നിങ്ങൾ കണ്ടില്ലെങ്കിൽ തിരിച്ചടിക്കും കട്ടായ, തിരിച്ചടിക്കും കട്ടായ. ഞങ്ങളുടെ സഹന സമരത്തെ, ഞങ്ങളുടെ സഹന സമരത്തെ തള്ളിക്കളഞ്ഞ സർക്കാരെ.